അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീമി വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ്. ഈ ദിക്കർ നാം ദുആ ചെയ്യുന്ന സമയത്തിൽ ഈ ദിക്കർ ചൊല്ലി ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. നാം ഏത് ആവശ്യത്തിനും നമ്മുടെ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഇസ്മുകളും പറഞ്ഞ് ദുആ ചെയ്യുക. വലത് കൈ കൊണ്ട് നമ്മുടെ നെഞ്ചിന്റെ ഇടത് ഭാഗത്ത് കൈ വെച്ചുകൊണ്ട് വെറും 5 തവണ മാത്രം പറഞ്ഞ് ഇറങ്ങിയാൽ ഏത് കാര്യത്തിനാണോ നാം മുന്നിട്ടിറങ്ങുന്നത് ആ കാര്യത്തിൽ നല്ല വിജയവും ബർക്കത്തും ഉണ്ടാകുന്നതാണ്. കട തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തോ ഈ ദിക്ർ 5 തവണ പറഞ്ഞ് കട തുറന്നാൽ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോയാൽ നല്ല വിജയം നമുക്ക് ആ കാര്യത്തിൽ അള്ളാഹു നൽകുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 89-ാമത്തെയും 90-ാമത്തെയും ഇസ്മുകളാണ് യാ ഗനിയു യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ എന്നീ രണ്ട് ദിക്റുകൾ. യാ ഗനിയു എന്ന ഇസ്മിന്റെ അർത്ഥം ഐശ്വര്യവാൻ എന്നും യാ മുഗ്നി എന്ന ഇസ്മിന്റെ അർത്ഥം ഐശ്വര്യം നൽകുന്നവൻ എന്നുമാണ്. ഈ രണ്ട് ഇസ്മുകളും കൂട്ടിച്ചേർത്താണ് നാം ചൊല്ലേണ്ടത്. എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം. യാ അനിയു യാ മുഗ്നി യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ടത്. യാ ഗനിയു യാ മുഗ്നി യാ അല്ലാ എന്ന ഈ ദിക്ർ നാം ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ദുആകൾക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാ. ഇനി മുതൽ ദുആ ചെയ്യുമ്പോൾ ഈ ദിക്റുകളും കൂടെ കൂട്ടിയിട്ട് ദുആ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.